ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഇതിന് മുന്നേ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എക്സാമും സ്കൂളൊക്കെ ഇട്ട് ചെറിയ തിരക്കായിരുന്നു. ഇപ്പോൾ ദേ രണ്ട് മാസത്തെ വെക്കേഷനാണ്. അപ്പോൾ ഇപ്പോൾ ഇനി ഇതുപോലെ ഇങ്ങനെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പം എൻ്റെ ഫ്രണ്ട്സ്, ഇത് എല്ലാവർക്കും അറിയണ സിമ്പിൾ ഒരു ഫിഷ് ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മസാലയിലേക്ക് ഇങ്ങനെ പോവാം. ഇതാണ് മറ്റേ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇത്തിരി ചില്ലിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയതാണ്. ഞാൻ ഇത് എൻ്റെ രീതിക്കാണ് ഉണ്ടാക്കണേ. അപ്പോൾ നമുക്കിനി മീനിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഇതിലെടുത്തിരിക്കുന്ന രണ്ട് സ്പൂൺ മുളക് പൊടിയാണ്, ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ്. തെറ്റി പറഞ്ഞാണേ, ഒരു കറക്റ്റ് ഒരു സ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഞാനിപ്പോൾ മഞ്ഞപ്പൊടി ഒരു ഹാഫ് സ്പൂൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തുള്ള പെരിഞ്ചീരകം പൊടിച്ചാണ് നമുക്കൊരു ഹാഫ് സ്പൂൺ ഇത് കൂട്ടാം. അപ്പം ഞാൻ അതിനകത്ത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് ഒഴിച്ചാൽ മതിയാവും. ഉപ്പ് ചിലപ്പോൾ ഞാൻ ഇട്ടാൽ തെറ്റും, അതുകൊണ്ട് ഒരു സ്പൂണോളം ഉപ്പ് അമ്മ എനിക്ക് ഇട്ടാന്നുണ്ട്. ഞാൻ ഇട്ടാൽ ചിലപ്പോൾ തെറ്റും, അപ്പം മീൻ പിന്നെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. അതായത് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്, നല്ല രീതിക്ക് എല്ലാം മിക്സ് ആയിരിക്കണം, എന്നാലേ ആ മീൻ നമുക്ക് കറക്റ്റ് പിടിക്കുള്ളൂ. അല്ലെങ്കിൽ ചില സ്ഥലത്ത് വേറെ ടേസ്റ്റും ചില സ്ഥലത്ത് വേറെ ടേസ്റ്റായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന മീൻ എന്ന് പറഞ്ഞാൽ മഞ്ഞക്കോരാക്കിയുള്ള മീനിന് കുറേ പേരുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മീനും കൂടിയാണ് ഈ ഇങ്ങനെ വറുത്ത് കഴിക്കാൻ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മസാല പറ്റാം, ഇതിൻ്റെ ഗ്യാപ്പിലൊക്കെ നന്നായിട്ട് പറ്റണം, എന്നാലേ കറക്റ്റ് അങ്ങോട്ട് പിടിക്കുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ മീൻ കുട്ടന്മാരെ മസാല തേച്ച് നല്ലോണം മസാലയിൽ കുളിപ്പിച്ച് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ദേ അപ്പോൾ ഞാൻ നമ്മുടെ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടായിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കിങ്ങനെ എടുത്തിടാം. ഫ്രണ്ട്സ്, നമുക്ക് ചട്ടി ചൂടാണ്, നമുക്ക് ആ ചൂടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണ ഒഴിക്കാം. എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് സെക്കൻഡും കൂടി കഴിഞ്ഞിട്ട് മീനുകളെ ഇങ്ങനെ എടുത്തിടാം. നമ്മുടെ ചട്ടി ചൂടായുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ മീൻ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി രണ്ട് സെക്കൻഡ് കൂടി, രണ്ട് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറം നന്നായിട്ട് ചൂടാവും. അപ്പോൾ ഞാൻ മറിച്ചിടാറായിട്ട്. അപ്പോൾ ഞാൻ പൊട്ടാണ്ട് ശ്രദ്ധിച്ച് മറിച്ചിടാണ്. ഇപ്പം എല്ലാ സൈഡും വേവാൻ വേണ്ടി ഞാൻ ഇപ്പോൾ നിർത്തിയൊക്കെ ഇങ്ങനെ വേവിക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് മീനും കൂടി ഒരുമിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ആ രണ്ട് മീൻ എല്ലാ സൈഡും ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കാം. ഞാൻ ഈ പ്ലേറ്റൊക്കെ നല്ല സബോളയൊക്കെ ഇട്ട് സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. മീൻ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എൻ്റെ തമ്പുരു ഉണ്ണീനെ കൊണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് തമ്പുരു ചേട്ടൻ ഉണ്ടാക്കിയ ഫിഷ് ഫ്രൈ?
കഴിച്ചോക്കിയേ, എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇഷ്ടായോ?
ഇഷ്ടമായോ? അടിപൊളി.